Kollam ജില്ലയിൽ, പ്രത്യേകിച്ച് നമ്മുടെ കിഴക്കൻ മേഖലയിൽ തന്നെ ആദ്യമായിട്ടാണ് സ്വകാര്യ ബസ് മേഖലയിൽ ഇങ്ങനെ ഒരു A C buss service ആരംഭിക്കുന്നത്. ഇതിൻ്റെ ബസ് ഓണർ എന്ന് പറയുന്നത് നമ്മുടെ സുഹൃത്തും പ്രവാസിയാണ്. അയാളുടെ കാലങ്ങൾക്ക് മുമ്പുള്ള ഒരാഗ്രഹമാണ് ഇപ്പോൾ സഫലമാകുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ മലയോര മേഖലയിൽ യാത്രക്കാർക്ക് വളരെ സന്തോഷകരമായി യാത്ര ചെയ്യാനും കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം ഒരു എ സി ഉണ്ടെന്നുള്ള നിലയിൽ പ്രത്യേകിച്ച് ഒരു സർവീസ് ചാർജ് ഒന്നും ഈടാക്കാതെ ഫെയർ സ്റ്റേജ്, നിയമാനുസരണമുള്ള ഫെയർ സ്റ്റേജ് വാങ്ങിയാണ് ഈ ബസ് യാത്ര ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഒരു ബസ് ഡ്രൈവർ എന്നുള്ള നിലയിലും ഈ സംരംഭം വളരെ സന്തോഷകരമായ ഒരു സംരംഭമാണ്. ഇത് ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പം നമ്മുടെ ബഹുമാനപ്പെട്ട Punalur M L A Shri P S സുപാലാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇനി ഒരുപാട് ബസ്സുകൾ ഈ മേഖലയിൽ ഇതുപോലെ ഉണ്ടാകട്ടെ എന്ന് ഈ
ഷേ പറയട്ടെ, മുടിയൊക്കെ ചീപ്പിട്ട് വരത്തില്ലേ?
ശ്രീ റഷീദിന്റെ ഉടമസ്ഥതയിൽ ഒരു എ സി ബസ് ഇന്നിവിടെ ബഹുമാനപ്പെട്ട പുനലൂരിന്റെ എം എൽ എ ഉദ്ഘാടനം ചെയ്യുകയാണ്. റഷീദ് ഒരു പ്രവാസിയായിരുന്നു. ജനങ്ങളുടെ സേവനം, ജനങ്ങൾക്ക് വേണ്ടി ഒരു സേവനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് റഷീദ് ഇങ്ങനെ ഒരു ബസ് ഇവിടെ ഇറക്കാൻ ആ, താല്പര്യപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
മുൻപൊന്നുമില്ലാത്ത തരത്തിലൊരു എ സി ബസ് വരികയും എല്ലാവർക്കും നല്ല രീതിയിൽ ആ എ സി ബസ്സിൽ സഞ്ചരിക്കാനുണ്ടായ ഒരു സാഹചര്യം ഒരുക്കുകയും ചെയ്ത ഈ ഫർഹാന്റെ മുതലാളിക്ക് ഏറ്റവും നല്ല ഒരു ആദരവാണ്.
അതങ്ങനെ വരും, സംസാരിക്കാനായിട്ട് കേൾക്കണം.
ഇതൂട്ടി.
ഈ ജില്ലയിൽ ആദ്യമായി ഓടുന്ന എ സി ചെയ്ത സ്വകാര്യ ബസ് എന്ന ഖ്യാതി നേടുകയാണ്. ഈ ജില്ലയിൽ ആദ്യമായിട്ടാണ് ഒരു പ്രൈവറ്റ് ബസ് എ സി ചെയ്ത് റൂട്ടിലോടുന്നത്. ഇതിന് പ്രത്യേകമായ ഫെയർ സ്റ്റേജോ ചാർജോ ഒന്നും ഈടാക്കുന്നതല്ല എന്നാണ് ഉടമ ശ്രീ റഷീദ് കുട്ടി അറിയിച്ചിരിക്കുന്നത്.
നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള Alexander sir, Liju Jamal, Fazil, Rohankumar sir, Haris, Nanju, Shri Rasheed Kutty, Suresh, നമ്മുടെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള നവാസ് ഉൾപ്പെടെയുള്ള ബഹുമാന്യരെ, മാധ്യമ സുഹൃത്തുക്കളെ, റഷീദ് കുട്ടിയുടെ കുടുംബാംഗങ്ങളെ, സ്നേഹിതരെ, വളരെ സന്തോഷകരമായിട്ടുള്ള ചടങ്ങിനാണ് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിക്കുന്നത്. നമ്മുടെ ചണ്ണപ്പേട്ട പുനലൂർ റൂട്ടിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഫർഹാൻ എന്ന ബസ്, അത് ശ്രീ റഷീദ് കുട്ടിയുടെ ഉടമസ്ഥതയിലുള്ള ബസ്സാണ്. വർഷങ്ങളായി സർവീസ് നടത്തുകയാണ്. അതെല്ലാം ഇപ്പോൾ അത് പൂർണ്ണമായും എ സി ആക്കി ഓടുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ അലക്സാണ്ടർ സാർ പറഞ്ഞതുപോലെ നമ്മുടെ ജില്ലയിൽ ആദ്യമായിട്ടാണ് ഒരു പ്രൈവറ്റ് ബസ് പൂർണ്ണമായി എ സി ആക്കി സർവീസ് നടത്താൻ പോകുന്നത്. ഇതൊരു പുതുമയുള്ളൊരു കാര്യമാണ്. യാത്രക്കാരെ സംബന്ധിച്ച് അവർക്ക് കൂടുതൽ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒരുക്കി കൊടുക്കുക എന്നുള്ളത് ഏറ്റവും അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. പുതിയ കാലഘട്ടത്തിൻ്റെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇത്തരമൊരു കാര്യങ്ങൾ തീരുമാനിച്ച ശ്രീ അതിന് മുൻകൈ എടുത്ത ശ്രീ റഷീദ് കുട്ടി, അദ്ദേഹം ഒരു പ്രവാസിയാണ്. നമ്മുടെ നാട്ടിൽ ബിസിനസ് നടത്തി മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണയും നമുക്ക് നൽകണം. കാരണം ഒരു നിരവധി ആളുകൾക്ക് ജോലി കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. തീർച്ചയായും ഈ സംരംഭം വളരെ വിജയകരമായി മാറട്ടെ എന്ന് ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ ഈ എ സി ആക്കിയ ബസ്സിൻ്റെ പിന്നെ ഫ്ലാഗ് ഓഫ് നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ നിർവഹിക്കുക.
ഓർമ്മ വരുന്ന പണ്ട് ഞാൻ ടൂറ് കൊണ്ടുപോയിട്ടുള്ളതാ കോളേജിൽ നിന്ന്.
ആ പള്ളിയുടെ അത് റെഡിയാണ്.
അടിപൊളി പൊളി.
അത് പുള്ളിക്കാരന് അത്ര
മഹേന്ദ്ര കമ്പനി എന്തുണ്ട്, എങ്ങനെയുണ്ട് ചേട്ടാ ഈ ബസ്സിനകത്ത് നിങ്ങളുടെ ഒരു അഭിപ്രായം വെച്ച് നോക്കാം.
നമ്മൾ ആദ്യത്തെ മഹേന്ദ്രയുടെ ആദ്യത്തെ വണ്ടിയാണ്.
ആ,
മ- മഹേന്ദ്രയുടെ ആദ്യത്തെ എ സി റൂട്ട് ബസ്സാണ് നമ്മൾ കേരളത്തിൽ കൊടുത്തത്.
കേരളത്തിൽ കൊടുത്തതാണോ അതോ Kollam?
kerala അല്ലല്ല, കേരളത്തിലെ ആദ്യത്തെയാണ്.
ആ, അതെ അല്ലേ?
ആ, നമ്മളും ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ വണ്ടിയിൽ യാത്ര ചെയ്ത്.
ആണോ? എന്തായാലും അടിപൊളിയാണ് അല്ലയോ? എങ്ങനെയുണ്ട്? അടിപൊളി. അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട് വണ്ടിക്കകത്തിരുന്നിട്ട്? ഏ എ സി ഒക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? എ സി എങ്ങനെയുണ്ട്?
അടിപൊളിയാ, അടിപൊളിയാ. ടൂറിസ്റ്റ് ബസ്
ആണോ? അല്ല, എ സി എങ്ങനെയുണ്ട്? എ സി എ സി എങ്ങനെയുണ്ട്?
എ സി കൊള്ളാം, നല്ല കൂളിംഗ്, നല്ല കൂളിംഗ് ഉണ്ട്.
ആ, അടിപൊളിയല്ലേ? യാത്രക്കാരൻ എങ്ങനെയുണ്ട് എ സി ഒക്കെ?
എ സി നല്ല എ സിയാണ്, യാത്ര സുഖമുണ്ട്, സീറ്റൊക്കെ നല്ല സീറ്റിംഗ് കപ്പാസിറ്റി കൊള്ളാം.
ആ ആ ആ
തരുക എന്നുള്ളത് ഏറ്റവും ഭയങ്കര ഭാഗ്യമാണ്. ഇതിനകത്ത് യാത്ര ചെയ്യാൻ വൈഫൈ ആയാലും ടി വി ഉണ്ട്, എല്ലാ കാര്യങ്ങളും.
കൊല്ലേ വടി ഞാൻ പറ്റുള്ള.
സാറേ, എങ്ങനെയുണ്ട് യാത്ര?
വളരെ ഗംഭീരം.
ആ, അഞ്ചലിൽ ഇത് ആവശ്യമായിരുന്നു അല്ലേ?
ആദ്യമായിട്ട് നമ്മുടെ അനുഭവത്തിൽ ആദ്യമായിട്ടാണ് ഒരു സർവീസ് ബസ് എ സി ആയിട്ട് സ്വകാര്യ മേഖലയിൽ ആരംഭിക്കുന്നത്.
അപ്പൊ രക്ഷപ്പെട്ടല്ലേ? അടിച്ചു പൊളിക്കാം.
തീർച്ചയായിട്ടും ഇനി എല്ലാ വാഹനങ്ങളും ഇത്തരത്തിൽ മാറട്ടെ.
ഓക്കെ, എങ്ങനെയുണ്ട് സാർ?
തീർച്ചയായും നല്ല ഏഹ്, സംരംഭമാണ് A C buss. Kollam ജില്ലയിൽ ആദ്യമായിട്ടുള്ള ഒരു സർവീസ്. ജനങ്ങൾക്ക് സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാൻ.
അപ്പൊ എല്ലാവരും അടിപൊളിയാണ്.
എല്ലാവരും കംഫർട്ടാണ്, നല്ല അടിപൊളിയായിട്ടുള്ള യാത്രയാണ്.
എങ്ങനെയുണ്ട് യാത്ര? അടിപൊളി. എങ്ങനെയുണ്ട്? ആ
യാത്രയൊക്കെ നല്ല കംഫർട്ടാണ്. എ സി നല്ല പെർഫോമൻസ് ആണ്.
അടിപൊളിയാണ്. യാത്ര എങ്ങനെയുണ്ട് നമ്പറെ?
നല്ല നല്ല യാത്രയാണ്.
സാറേ, എങ്ങനെയുണ്ട് സാറേ യാത്ര?
യാത്ര നല്ല സുന്ദരമായിട്ടുള്ള യാത്രയാണ്,
എ സി ഒക്കെ ആ എ സി ഒക്കെ എ സി ഒക്കെ അടിപൊളിയല്ലേ സാറേ?
നല്ലൊരു അനുഭവമാണ്, നല്ല നല്ല ഗംഭീരമായിട്ടുണ്ട്.
നല്ല ഗംഭീര യാത്രയാണ്.
ഒന്നും പറയുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അല്ല, ഇത് യാത്ര യാത്രയുടെ പറ.
ഇത് യാത്രയ്ക്ക് യാത്രയ്ക്ക് മുമ്പല്ലേ പറഞ്ഞത്?
എ സി നല്ല കൂളിംഗ് ഉള്ള എ സി. അതുപോലെ
യാത്രയ്ക്ക് മുമ്പല്ലേ പറഞ്ഞത്? യാത്രയ്ക്ക് ശേഷം.
പ്രൈവറ്റ് ബസ്സിൽ ഇത്തരത്തിലൊരു എ സി വെച്ചുള്ള യാത്ര ആദ്യമായിട്ടാണ്. സർവീസ് ബസ്സും കൂടി. സാധാരണ നമ്മൾ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ടൂറിസ്റ്റ് ബസ്സുകൾ ഉണ്ട്, അതിലൊക്കെ എ സി ഉണ്ടെങ്കിലും സാധാരണക്കാരായ യാത്രക്കാർക്ക് ആ, അഞ്ചലിൽ നിന്ന് punalur പോകാനും കുളത്തൂപ്പുഴയൊക്കെ പോകാനും ഒരു വലിയൊരു ഈ വേനൽ സമയത്ത് വലിയ ആശ്വാസമാകും, നല്ലൊരു അനുഭവമാണ്.
അപ്പം അടിച്ചു പൊളിക്ക് പോട്ടല്ല.
അടിച്ചു പൊളിക്കട്ടെ യാത്രക്കാർ.
ഇതുപോലെയുള്ള സംവിധാനങ്ങൾ ഇനി ധാരാളമായി നമ്മുടെ ഈ ജില്ലയിൽ കടന്നു വരേണ്ടതായിട്ടുണ്ട്. നല്ല യാത്രാനുഭവമാണ്.
ഓക്കെ. സുഹൃത്തുക്കളെ, നമ്മുടെ buss A C buss ഇന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. എം എൽ എ, ബഹുമാനപ്പെട്ട പുനലൂരിന്റെ M L A P S സുപാലാണ് ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ അദ്ദേഹം ഇതിനകത്ത് കയറി യാത്ര ചെയ്തു, അതിന്റെ കംഫർട്ടൊക്കെ എന്താണെന്നൊക്കെ നമുക്ക് പരിശോധിച്ചു, അത് എങ്ങനെയുണ്ട് വാഹനം, എ സി ഒക്കെ എങ്ങനെയാണെന്നൊക്കെ പ്രദേശത്തെ എം എൽ എ തന്നെ പരിശോധിച്ചതിന് ശേഷമാണ് ഓക്കെ ഗുഡ് സർട്ടിഫിക്കറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഈ വാഹനം നല്ല രീതിയിൽ പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം അത്രയും കംഫർട്ടാണ്. ഞാനും യാത്ര ചെയ്തപ്പോൾ നല്ല കംഫർട്ടാണ് ഇരിക്കാൻ, നല്ല എ സിയാണ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പം അഞ്ചലിൽ നിന്നും പുനലൂരേക്കും പുനലൂരിൽ നിന്നും ചണ്ണപ്പേട്ടയിലേക്കുള്ള റൂട്ടാണ്. ഏതായാലും നമുക്ക് മറ്റൊരു വീഡിയോ കാണുന്നത് എല്ലാവർക്കും ബൈ.